ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനത് പുറത്തേക്ക് പോകാൻ ഇറങ്ങിയതാണ് കേട്ടോ. പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പം അബൂബക്കർ മെട്രോ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. അവിടുന്ന് മെട്രോയിൽ കയറിയിട്ട് ആണ് പോവേണ്ടത് എനിക്ക്. അവിടുന്ന് കയറിയിട്ട് ജബലാലി ഇറങ്ങണം. ജബലാലിയിൽ നിന്ന് പിന്നെ എനർജി സ്റ്റേഷൻ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വരും. അവർ ബുർജുമാൻ മെട്രോ സ്റ്റേഷനിൽ നിന്ന് കയറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് എൻ്റെ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം അഞ്ചോ അഞ്ച് സ്റ്റോപ്പ് കഴിയുമ്പം ബുർജുമാൻ എത്തും. അപ്പോഴെന്തായാലും നമ്മൾ ട്രെയിനിലൊക്കെ കയറി അവർ അവരും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ യാത്ര തുടരുവാണ് കേട്ടോ. ഇതെന്താ പറയുക, നമ്മളവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ സഞ്ചരിച്ചാലാണ് നമ്മളുടെ അമ്പലത്തിൽ പോകാനുള്ള സ്ഥലത്ത് എത്തുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ കൂട്ടുകാരുള്ളതിൻ്റെ പേരിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്ന് നമ്മൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് അങ്ങ് മറന്നുപോയി. അപ്പോഴെന്താ ചെയ്തേ, ലാസ്റ്റ് സ്റ്റോപ്പിലാണ് കൊണ്ടുവന്ന് ട്രെയിൻ നിർത്തിയത് കേട്ടോ. നമ്മളെന്താ ഇങ്ങനെ സംസാരം തീർന്നിട്ടും എത്തിയില്ലേ എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് നമ്മൾ ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറങ്ങിയില്ല എന്ന്. പിന്നെ എക്സ്പോയിൽ കൊണ്ടുവന്ന് ഇറക്കി. ദുബായ് എക്സ്പോ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? ഞാൻ എക്സ്പോയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും വഴി തെറ്റി വന്നിട്ടാണെങ്കിലും സ്റ്റോപ്പ് ഇറങ്ങാൻ മറന്നുപോയിട്ട് വന്നിട്ടാണെങ്കിലും നമ്മൾ എക്സ്പോയിൽ വന്ന് ഇറങ്ങി. അവിടെ അടിപൊളി സ്റ്റേഷനും അടിപൊളി സ്ഥലവും കാണാനായിട്ട്. പക്ഷേ പുറത്തിറങ്ങിയില്ല, സ്റ്റേഷന് പുറത്തിറങ്ങിയില്ല. നമുക്ക് അമ്പലത്തിൽ പോകണമെന്നുള്ളതുകൊണ്ട് നമ്മൾ പിന്നെ അവിടെ അധികം സമയമൊന്നും നിൽക്കാൻ പോയില്ല. കുറച്ചിങ്ങനെ കണ്ട് വീഡിയോസൊക്കെ എടുത്ത് സ്റ്റേഷന് വെളിയിൽ ഇറങ്ങി പോയില്ല. അപ്പോൾ പിന്നെ കാർഡ് പിന്നെ പഞ്ച് ചെയ്യണ്ടേ, അത് കാരണം സ്റ്റേഷന് വെളിയിൽ പോയില്ല. അവിടെ പോകാനായിട്ട് ഇനി ഒരു ദിവസം പോകാമെന്ന് വിചാരിച്ചു. കാരണം അത്രയ്ക്ക് നല്ല പ്ലേസ്. ഞാൻ ദുബായ് എക്സ്പോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുവരെ അങ്ങോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ മാത്രമല്ല, നമുക്ക് ആറ് മണിയായാലും പുറത്തിറങ്ങി നടക്കാനായിട്ട് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഈ ചൂട് ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാവുന്നതിനപ്പുറമാണ്. അപ്പോൾ അത് ഇറങ്ങി പോകാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരു സമയത്ത് നമ്മൾ പോയാൽ അത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും നമ്മളടുത്ത ട്രെയിനിൽ കയറി നമ്മൾ ഇറങ്ങേണ്ട സ്ഥലത്തൊക്കെ എത്തി അമ്പലത്തിലെത്തിക്കഴിഞ്ഞു കേട്ടോ. നമ്മൾ ആറ് മണി കഴിഞ്ഞപ്പോഴത്തേനും അമ്പലത്തിൽ വന്ന് എന്തായാലും നന്നായിട്ട് തൊഴുതു പ്രാർത്ഥിച്ചിട്ട് അമ്പലത്തിൽ ഇറങ്ങിപ്പോണ വഴിയാണ് കേട്ടോ. നമ്മളിങ്ങനെ കയറിയിട്ട് പിന്നെ ഒരു പടിയൊക്കെ കയറിയാണ് പോകേണ്ടത്. എന്തായാലും അവിടെ വന്ന് നന്നായിട്ട് ദീപാരാധനയൊക്കെ കണ്ടു തൊഴുതു. മിഥുനം ഒന്നാം തീയതി അല്ലായിരുന്നോ? എന്തായാലും അമ്പലത്തിൽ ഭഗവാനെ തൊഴാൻ വരാൻ സാധിച്ചത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം നമുക്ക് നമ്മൾ വിചാരിച്ചെന്ന് വിചാരിച്ചിട്ട് ഒരമ്പലത്തിലും നമ്മൾ എത്തില്ല. ഭഗവാനും കൂടെ വിചാരിച്ചാൽ മാത്രം എത്തുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോഴിതേ ഇതുപോലെ ഭഗവാനെ പ്രസാ ഇതായിട്ട് എന്താണ് നമ്മൾ വഴിപാടായിട്ട് കൊടുക്കാനായിട്ട് കൊടുക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളാണ് ഇത്. ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് മേടിച്ച് ഭഗവാന് കൊണ്ടുവന്ന് സമർപ്പണം ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനായിട്ടുള്ള സാധനങ്ങളാണ് അവിടെ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് തൊഴുത് ഇറങ്ങുന്ന എല്ലാവർക്കും ദേ ഇതുപോലെ പ്രസാദം കൊടുക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ആധ്യാത്മിക ഹാളാണ്. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു ഏകാദശിക്ക് വരുമ്പോൾ ഈ ഹാളിൽ സപ്താഹം പോലുള്ള സംഭവം തിരുപ്പതി വെങ്കടാചലപതി ക്ഷേത്രത്തിൽ നിന്ന് ആൾ വന്ന് നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ പ്രസാദമൊക്കെ മേടിച്ചു.
വീഡിയോ പിടിച്ചത് കാരണം ഞാൻ പ്രസാദം മേടിക്കുന്ന ക്യൂന്ന് പുറത്തായിപ്പോയി. അത് കാരണം പിന്നെ വീണ്ടും പോയി ഒന്നേന്ന് നിന്നാണ് മേടിച്ചത്. ഞായറാഴ്ചയും ഒന്നാം തീയതി ആയതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല തിരക്കായിരുന്നു അമ്പലത്തിൽ. ഇതിനു മുമ്പ് വന്നിട്ടുള്ളപ്പോഴൊന്നും ഇത്രയും തിരക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അപ്പോൾ അമ്പലത്തിൽ തൊഴുതതിന് ശേഷം അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ് ഗുരുനാനാക്കിൻ്റെ മന്ദിരമുള്ളത്. അപ്പോഴവിടെ ചെന്നാൽ നമുക്ക് അന്നദാനത്തിൻ്റെ ഫുഡൊക്കെ കിട്ടും കേട്ടോ. നല്ല നല്ല ഫുഡാണ് കഴിക്കാനായിട്ടൊക്കെ. അപ്പോൾ ഇത് ഇതാണ് ഗുരുനാനാക്കിൻ്റെ മന്ദിരം. അപ്പോൾ ഇവിടെ അവിടെ രണ്ടും രണ്ട് അമ്പലവും ഈ ഇതും രണ്ടും ഒരിടത്ത് തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേ എൻ്റെ ബ്രദറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ അമ്പലത്തിൽ തൊഴാൻ വരാനായിട്ട്. അവൻ എൻ്റെ അടുത്താണ് താമസിക്കുന്നത്. അങ്ങനെ അവനും വന്നിട്ടുണ്ടായിരുന്നു തൊഴാനായിട്ട്. ഒന്നാം തീയതിയല്ലേ, അവനെ നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് വന്നതാണ്. ഫോൺ വിളിച്ച് വാ തൊഴാന്നൊക്കെ പറഞ്ഞ് അവൻ വന്നു. അങ്ങനെ ഞാനും അവനും കൂടെ ദേ അന്നദാന ഹാളിലോട്ട് പോവുകയാണ്. ഇവിടെ എങ്ങും വീഡിയോ അകത്തോട്ട് അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വീഡിയോ പിടിക്കാത്തത്. കാരണം നമ്മളങ്ങനെ ഒരെണ്ണം അറിഞ്ഞിട്ട് എന്തിനാണ് ചെയ്യുന്നത്, അതുകൊണ്ടിട്ടാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ബ്രദർ നമ്മളെ അതേ കാറിൽ, അവൻ്റെ കാറിൽ കൊണ്ടുവന്ന് മെട്രോ സ്റ്റേഷനിൽ വിട്ടു. അവിടെ നിന്ന് നമുക്ക് ഇനി നമ്മളെ ഇതിൽ റൂട്ടിലെത്താമല്ലോ. അപ്പോൾ രാത്രിയിലാണ് ദുബായിലെ കാഴ്ചകളൊക്കെ കാണാൻ ബഹുരസമാണ് കേട്ടോ, നല്ല രസമാണ്. അങ്ങനെ നമ്മൾ മെട്രോയൊക്കെ കയറി റൂം എത്തിയപ്പോൾ ഏകദേശം പത്തേ മുക്കാൽ മണിയായി. നാട്ടിലെ പന്ത്രണ്ട് ഒരു മണിയായി. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.